അപ്പോൾ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനുള്ളത്, UDFൻ്റെ സ്ഥാനാർത്ഥിയോട് UDFൻ്റെ പ്രവർത്തകർക്ക് തന്നെ വിയോജിപ്പും വ്യത്യസ്ത അഭിപ്രായമുണ്ടെന്ന് ആദ്യ നാളുകളിൽ തന്നെ ലഭ്യമായ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു. സ്ഥാനാർത്ഥി പര്യടനം തുടങ്ങിയതോടുകൂടി അത് മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോവളം നിയോജക മണ്ഡലത്തിലെ ബാലരാമപുരത്ത് വെച്ച് UDF സ്ഥാനാർത്ഥിക്ക് നേരെ UDF പ്രവർത്തകർ, congress പ്രവർത്തകർ തന്നെ കൂക്കിവിളികളും ഷാള് വലിച്ച് മുഖത്തെറിയുന്ന സംഭവം ഉണ്ടായി. അത് അവിടെ അവസാനിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. സ്വാഭാവികമായിട്ടും പാർട്ടി തിരസ്കരിച്ച അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ തിരസ്കരിച്ച 15 വർഷവും പാർട്ടി പ്രവർത്തകരെയും പൊതുജനങ്ങളെയും നിരാകരിച്ച അല്ലെങ്കിൽ അവരെ മൈൻഡ് ചെയ്യാത്ത ഒരു MP-യെ സംബന്ധിച്ച്, ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് പാർട്ടി പ്രവർത്തകർ അവരെ കൈയൊഴിയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ കോവളം നിയോജക മണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ച പ്രവർത്തകരുടെ വിയോജിപ്പും പ്രതികരണവും കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ മണ്ണന്തലയിലെത്തിയപ്പോഴേക്കും അത് കയ്യാങ്കളിയുടെ രൂപത്തിലേക്ക് മാറി. അപ്പോൾ UDF സ്ഥാനാർത്ഥിക്ക് നേരെ UDF പ്രവർത്തകർ, congress പ്രവർത്തകർ തന്നെ കയ്യാങ്കളി നടത്തുന്ന, അക്രമം നടത്തുന്ന ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ പോലീസ് ഇടപെട്ടതിൻ്റെ വീഡിയോ ക്ലിപ്പുകളൊക്കെ തന്നെ പൂഴ്ത്തി വച്ചിരിക്കുന്നത് കൊണ്ടാണ് പൊതുസമൂഹം അറിയാത്തത്. മൊബൈൽ റെക്കോർഡ് ചെയ്ത ഒരു congress പ്രവർത്തകൻ്റെ മൊബൈൽ ഫോൺ മണ്ണന്തല പോലീസ് ബലമായി പിടിച്ചു വാങ്ങി. അദ്ദേഹം ഇന്നലെ പോയി സ്റ്റേഷനിൽ മൊബൈൽ ഫോൺ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. ആ ഫോൺ തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അതിലൊക്കെ തന്നെ ശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുകയാണ്. ഒടുവിൽ മനസ്സിലാകുന്നത് സ്ഥാനാർത്ഥിയുടെ പാദത്തിലെ നഖം മുറിഞ്ഞു അവിടെ പരിക്ക് പറ്റിയെന്നാണ് മനസ്സിലാകുന്നത് ഈ കയ്യാങ്കളിയിൽപ്പെട്ടിട്ട്. അപ്പോൾ UDF സ്ഥാനാർത്ഥിക്ക് പോലീസ് സംരക്ഷണം കൊടുക്കണം, congress പ്രവർത്തകരിൽ നിന്നും പോലീസ് സംരക്ഷണം കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറുകയാണ്. അപ്പോൾ മറ്റൊന്ന്, ഇത്രത്തോളം പാർട്ടി പ്രവർത്തകർ വിയോജിപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഫീൽഡ് ചെയ്യുമ്പോഴേക്കും ആ നേതൃത്വം തന്നെ ആലോചിക്കണമായിരുന്നു. അപ്പോൾ 2-3 സ്ഥലങ്ങൾ, പിന്നെ മറ്റൊന്ന്, അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്, ഞങ്ങൾ ഇടപെടുന്നില്ല. കാരണം പല congress ലീഡ് ചെയ്തുകൊണ്ടിരുന്ന ബൂത്തുകളിലെയും സ്വീകരണങ്ങൾ ഒഴിവാക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്. കഴക്കൂട്ട അസംബ്ലി മണ്ഡലത്തിൽ നടന്ന സ്വീകരണം അന്വേഷിച്ചാലറിയാം, പാർട്ടി പ്രവർത്തകരിൽ നിന്നുള്ള രോഷം ഭയന്ന് ഒരു 10-15 പ്രധാനപ്പെട്ട congress ലീഡ് ചെയ്യുന്ന പ്രദേശത്തെ ബൂത്തുകളിൽ സ്വീകരണം ഒഴിവാക്കിയെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് കരിക്കകം പ്രദേശത്ത് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും അദ്ദേഹത്തെ എതിർക്കുന്നവരും തമ്മിൽ സംഘർഷം നടന്ന് ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കോപ്പി ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് ലഭിച്ച കോപ്പി എനിക്ക് കിട്ടി, ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ കോപ്പിയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പര്യടനം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയോടുള്ള വിയോജിപ്പ് മൂലം അതൊരു സാമൂഹ്യ പ്രശ്നമായി മാറുന്നുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇത്തരത്തിലുള്ള അത്യാഹിതങ്ങളൊന്നും അല്ലെങ്കിൽ അത് വലിയ അക്രമത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി പോലീസും congress നേതൃത്വവും ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പ് വളരെ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടക്കണം. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വിധിയെഴുത്താണ്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്, അതായത് ഇന്ത്യയിൽ തന്നെ NDA അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിമാരുടെ പട്ടികയിൽ നിൽക്കുന്ന ഒരാളാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ഇവിടെ ജയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. അപ്പോൾ വളരെ സമാധാനപരമായി ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. തീർച്ചയായിട്ടും UDF സ്ഥാനാർത്ഥിയെ congress പ്രവർത്തകരുടെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുവാൻ വേണ്ടി പോലീസ് തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞാൻ ഈ കോവളത്ത് മാത്രമേ സംഭവം